ഹായ് ഹലോ, Snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ പല്ലവിയുടെയും സേതുവിന്റെയും ജീവിതത്തിലെ ഒരു നിർണായക ഘട്ടമാണ് ഇന്നത്തെ എപ്പിസോഡിൽ. പല്ലവിക്ക് സേതുവിനെ ഇഷ്ടമാണ്, സേതുവിന് പല്ലവിയെ ഇഷ്ടമാണ്. പക്ഷേ അതൊരു സൗഹൃദമാണ്, അവരുടെ ഇടയിലുള്ള ഒരു നല്ല സൗഹൃദമാണ്. പല്ലവിക്ക് ഒരു ആപത്ത് വന്നപ്പോൾ സേതു അത്രത്തോളം താങ്ങായിട്ടും തണലായിട്ടും തന്റെ വീട്ടുകാരില്ലാതിരുന്നിട്ട് പോലും സേതു തന്റെ കൂടെ നിന്നു. ആ ഒരു ഇഷ്ടം പല്ലവിക്ക് സേതുവിനോടുണ്ട്. പക്ഷേ പല്ലവിയെ കല്യാണം കഴിക്കണമെന്ന ഒരാഗ്രഹം സേതുവിനുമുണ്ട്. പക്ഷേ സേതുവിന്റെ ഈ ഒരു ആഗ്രഹം പല്ലവി നടപ്പിലാക്കി കൊടുക്കുമോ? അതായത് സേതുവിന്റെ പ്രണയം പല്ലവി നിരസിക്കാതെ സ്വീകരിക്കുമോ? അവർക്കിടയിൽ ഇനി എന്തൊക്കെ സംഭവിക്കും? ഇന്നത്തെ എപ്പിസോഡിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ നമ്മുടെ സേതുവിനെ മാഷ്, പല്ലവിയുടെ അച്ഛൻ പുറത്തു വെച്ച് കണ്ടു. അങ്ങനെ സേതുവിനെ കൂട്ടിക്കൊണ്ട് തൻ്റെ വീട്ടിലോട്ട് വരുവാണ്. വീട്ടിലെ കാര്യങ്ങളെല്ലാം, സേതുവിൻ്റെ വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം തന്നെയാണ് സേതുവിനെയും കൊണ്ട് പല്ലവിയുടെ വീട്ടിലേക്ക് മാഷ് വരുന്നത്. അപ്പോൾ സേതുവിനോട് സംസാരിച്ചു, വീട്ടിലെ ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. വന്നതിന് ശേഷം സേതുവിന് ഭക്ഷണം വിളമ്പിക്കൊടുത്തു, ശോഭ ഭക്ഷണം കൊടുത്തു. സേതു സന്തോഷത്തോടു കൂടി അത് കഴിക്കുവാണ്. ആ സമയത്തും ശോഭയാണെങ്കിലും പല്ലവിയുടെ അച്ഛനാണെങ്കിലും ആവർത്തിച്ച് ചോദിച്ച ഒരു കാര്യമുണ്ട്, നിങ്ങൾ എന്താണ്, അല്ലെങ്കിൽ നീ എന്തിനാണ് മോനെ നീ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നത്? നീ ഇങ്ങനെ തിടുതിപ്പിന് ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ് അവിടെ? നീ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് എന്ത് പ്രയോജനമാണ് അവിടെ ഉള്ളത്? നീ ഒരു കാര്യം കാണാതെയും ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇപ്പോൾ അവിടെ നിന്റെ കുടുംബമല്ലേ തോറ്റു പോകുന്നേ? നീ തിരികെ വീട്ടിൽ പോകണം. എത്രയൊക്കെ സംഭവിച്ചാലും നിന്റെ അമ്മയാണ് നിന്നെ ഇറക്കി വിട്ടത് എന്ന് ശരി തന്നെയാണ്. അപ്പൊ നീ അവിടെ തിരികെ വീട്ടിലോട്ട് പോകണം, അവർക്കൊരു താങ്ങായിട്ടും തണലായിട്ടും നീ എപ്പോഴും കൂടെ ഉണ്ടാകണം എന്നൊക്കെ സേതുവിനോട് പറഞ്ഞു. പക്ഷെ ആ സമയത്ത് സേതു തിരിച്ചു പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഞാനിപ്പോ വീട്ടിൽ നിന്നും ഇറങ്ങി വന്നത് എൻ്റെ അമ്മയ്ക്കും അനിയത്തിമാർക്കും ജയിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ കുഞ്ഞുനാൾ മുതൽ എനിക്ക് സന്തോഷമോ സമാധാനമോ സ്നേഹമോ ഒന്നും കിട്ടിയിട്ടില്ല. ഞാൻ അങ്ങനെയാണ് വളർന്നത്. സ്വന്തം അച്ഛനില്ലായിരുന്നു. അമ്മ എങ്ങോട്ടോ പോയി എവിടേക്ക് പോയി എന്ന് പോലും അറിയത്തില്ല. അച്ഛനുണ്ടായിരുന്നു, പക്ഷെ അച്ഛൻ രണ്ടാമത് വിവാഹം കഴിച്ചു. താൻ ഒറ്റയ്ക്കാണ് ജീവിച്ചത്. അന്നു മുതൽ ഇന്ന് വരെ താൻ ഒറ്റയ്ക്ക് പടവെട്ടിയാണ് പൊരുതിയാണ് ജീവിച്ച് ഇതുവരെ ഈ ഒരു നിലയിലേക്ക് എത്തിയത്. അതിനുശേഷമാണ് തൻ്റെ അച്ഛൻ തനിക്കൊരു കർത്തവ്യം നിറവേറ്റാനായിട്ടൊരു കടമ തനിക്ക് തന്നത്. ആ കടമ ഞാൻ എന്നാലാവുന്നത് വിധം ഞാൻ മാക്സിമം ശ്രമിച്ചു. ആ കുടുംബത്തെ ഇതുവരെ ഞാൻ താങ്ങി നിർത്തി, പല പ്രശ്നങ്ങളിൽ നിന്നും അവരെ രക്ഷിച്ചു. എന്നാൽ തൻ്റെ അനിയത്തിമാരും അമ്മയും വീട്ടിൽ നിന്നും ഇറങ്ങും എന്നൊരു സാഹചര്യം എത്തിയപ്പോഴാണ് ഞാൻ ആ വീട്ടിൽ നിന്നും പടിയിറങ്ങിയത്. അവിടെ ഒരിക്കലും ഞാൻ തോറ്റു പോകുന്നില്ല, അവരല്ല തോറ്റു പോകുന്നത്, ഞാൻ തന്നെയാണ് തോറ്റു പോകുന്നത്.
അമ്മയും അനിയത്തിയും എപ്പോഴും സന്തോഷത്തോടെ അവിടെ ജീവിക്കണം, അല്ലാതെ ഞാൻ അവിടെ അവർക്കിടയിൽ വീണ്ടും ചെന്നിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് തീരുമാനിക്കുന്നില്ല എന്നും, എന്നാൽ ഞാൻ ചെല്ലും, പക്ഷെ അവരെന്നെ സ്നേഹത്തോടു കൂടി തിരികെ വിളിക്കണം. അവർക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ എപ്പോഴും ഞാൻ അവർക്ക് മുന്നിൽ നിന്നിരിക്കും, അവർക്കൊരു താങ്ങായിട്ടും തണലായിട്ടും എപ്പോഴും ഞാൻ അവർക്ക് ഒപ്പമുണ്ടായിരിക്കും. പക്ഷേ അവരെന്നെ വിളിച്ചാൽ മാത്രമേ ഞാൻ ഇനി ആ വീടിന്റെ പടി ചവിട്ടത്തുള്ളൂ, അല്ലാതെ പോകത്തില്ല എന്നുള്ളൊരു വാശി തന്നെയാണ് സേതുവിനും. അങ്ങനെ ആ ഒരു സംസാരങ്ങൾക്കിടയിലാണ് പല്ലവിയെ കുറിച്ചുള്ള വിഷയം സേതുവിനോട് ശോഭയും മാഷും കൂടി സംസാരിക്കുന്നത്. പല്ലവിയുടെ ജീവിതത്തെ പറ്റി എല്ലാ കാര്യങ്ങളും സേതുവിന് അറിയാവുന്നതാണ്. സേതുവിന് പല്ലവിയെ ചെറിയൊരു ഇഷ്ടമുണ്ട്, സേതുവിന് പല്ലവി ഇഷ്ടമാണ്. എന്നാൽ എന്തുകൊണ്ട് പല്ലവിയെ സ്വീകരിച്ചുകൂടാ, പല്ലവി ഒരു ഭാര്യയായിട്ട് സേതുവിനെ തന്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവന്നുകൂടാ എന്ന് ശോഭയും മാഷും ചോദിച്ചു. ആ സമയത്തെല്ലാം സേതു തിരിച്ചു ചോദിച്ച ഒരു കാര്യമുണ്ട്, എനിക്ക് കുടുംബമില്ല, എനിക്ക് ആരുമില്ല, അച്ഛനോ അമ്മയോ ആരുമില്ല. ഇപ്പോൾ അമ്മയും അനിയത്തിയും ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ഞാൻ അവർക്കൊപ്പമല്ല, ഞാൻ മറ്റൊരിടത്താണ്. എന്നാൽ പല്ലവി എന്ന് പറയുമ്പോൾ നല്ല പഠിത്തമുള്ള ഒരു വിദ്യാഭ്യാസമുള്ള ഒരു പെൺകുട്ടിയാണ്, നല്ലൊരു ജോലിയുണ്ട്, ഒരു ടീച്ചറാണ്, നല്ലൊരു നിലയിൽ നിൽക്കുന്ന ഒരു പെൺകുട്ടിയാണ്. ഞാനെന്ന് പറയുമ്പോൾ എൻ്റെ അവസ്ഥ ഈ ഒരു അവസ്ഥയിലാണ് ഞാനിപ്പോൾ കടന്നു പോകുന്നത്. അങ്ങനെയുള്ളപ്പോൾ ഞാൻ പല്ലവിയെ എൻ്റെ ജീവിതത്തിലോട്ട് കൊണ്ടുവരുന്നത് ശരിയാണോ? അത് മാത്രമല്ല, പല്ലവി എന്നെ കാണുന്നത് ഒരു സുഹൃത്തിനെ പോലെയാണ്. അതിനപ്പുറം പല്ലവിക്ക് എന്നോട് ഒരു ഇഷ്ടമുണ്ടോ എന്ന് എനിക്ക് അറിയത്തില്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എങ്ങനെയാണ് പല്ലവിയോട് തന്റെ പ്രണയം തുറന്നു പറയുക, അല്ലെങ്കിൽ പല്ലവി എങ്ങനെയാണ് വിവാഹം കഴിക്കുക എന്ന് ചോദിക്കുമ്പോഴും മാഷും ശോഭയും പറയുന്നുണ്ട്, ഞങ്ങൾ പല്ലവിയോട് സംസാരിക്കാം, ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അവൾ കേൾക്കും, ഞങ്ങൾ സംസാരിച്ചിട്ട് അവളുടെ തീരുമാനം എന്താണെന്ന് അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ സേതുവിന്റെ പല്ലവിയുടെ വിവാഹം നടത്താനായിട്ടുള്ള ഒരുക്കത്തിലാണ്. പക്ഷെ സേതുവിന് ഒരുപാട് സന്തോഷം തോന്നി. തന്റെയും പല്ലവിയുടെ വിവാഹം, പല്ലവി സേതു ഒരുപാട് ആഗ്രഹിച്ച ഒരു രംഗം തന്നെയായിരുന്നു പല്ലവിയുടെയും തന്റെ വിവാഹം. അപ്പൊ അത് നടക്കാൻ പോകുന്നതിൽ സന്തോഷം തന്നെയാണ്. പക്ഷെ പല്ലവി സമ്മതിക്കുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉയർന്നു നിൽക്കുന്നുണ്ട്. അങ്ങനെ സേതുവിന് വേണ്ടിയിട്ട് മാഷും ശോഭയും കൂടി പല്ലവിയെ വിളിച്ചു വരുത്തി പല്ലവിയോട് ഓരോ കാര്യങ്ങളും സംസാരിച്ചു. സേതുവിനോട് പറഞ്ഞ കാര്യങ്ങൾ അത്രയും പല്ലവിയോടും സംസാരിച്ചു. എന്നിട്ട് പല്ലവിയുടെ ഒപ്പീനിയൻ ആണ് അവർ ചോദിക്കുന്നത്. ആ സമയത്തും പല്ലവിയുടെ മുന്നിൽ ഒരു ചോദ്യം എന്ന് പറയുമ്പോൾ അവർക്ക് മുന്നിൽ ഇപ്പോൾ ഒരു കേസ് നിൽക്കുവാണ്. ഇന്ദ്രന്റെയും പല്ലവിയുടെയും ഡിവോഴ്സ് കീഴ്ക്കോടതിയിൽ തള്ളി, ഇനി ഇപ്പോൾ മേൽക്കോടതിയിൽ പോയിരിക്കുവാണ്. ഹൈക്കോടതിയിൽ വിജയിക്കുമോ എന്നുള്ള ഒരു ടെൻഷനാണ് പല്ലവിക്ക്. ആ സമയത്ത് മാഷ് പറയുന്നുണ്ട് വിജയിക്കും, നമ്മൾ കീഴ്ക്കോടതിയിൽ തോറ്റാലും അവിടെ നമ്മൾ വിജയിക്കും, നമ്മളുടെ കണ്ണീര് കാണാനായിട്ട് ആരും ആ ഒരു കണ്ണീര് നമുക്ക് ആരും കാണാതെ പോകത്തില്ല, നമ്മൾ വിജയിച്ചിരിക്കും. അഥവാ അവിടെയും നമ്മൾ കേസ് തോറ്റു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇന്ദ്രൻ സുപ്രീം കോടതിയിൽ പോയാലും ഈ വീട് വിറ്റിട്ടാണെങ്കിലും ഈ കേസ് നടത്തി ജയിച്ചിരിക്കും. അതുകൊണ്ട് നീ ഒരു കാരണവശാലും പേടിക്കേണ്ട ആവശ്യമില്ല, ഞങ്ങൾ ഈ വിവാഹം നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വിവാഹം നടത്തിയിരിക്കും എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പല്ലവിക്ക് എന്ത് ഉത്തരമാണ് പറയേണ്ടത് എന്നുള്ളൊരു ടെൻഷൻ. ഞാൻ എന്ത് പറയും അവരോട്, ഞാൻ എന്താണ് പറയേണ്ടത്? എനിക്ക് സേതുവേട്ടനെ ഇഷ്ടമാണ്, പക്ഷേ എനിക്ക് ഒരു തീരുമാനമെടുക്കാനായിട്ട് പറ്റുന്നില്ല. തന്റെ അനിയത്തിയോട് പല്ലവി സംസാരിക്കാനായിട്ട് പോയി, പാറുവിനോട് സംസാരിച്ചു, അച്ഛനും അമ്മയും പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ പറഞ്ഞു. ആ സമയത്തും പാറുവിന് ഒരുപാട് സന്തോഷം തോന്നി. പാറുവും ആഗ്രഹിച്ചതാണ് പല്ലവിയുടെയും സേതുവിന്റെ വിവാഹം നടക്കുക, അവർ സന്തോഷത്തോടെ ജീവിക്കുന്നത് കാണുന്നത് പാറുവിനും ഇഷ്ടം തന്നെയാണ്. പാറുവിനോട് സംസാരിച്ചു. അപ്പൊ പാറുവും പല്ലവിയോട് ചോദിക്കുന്നുണ്ട്, ചേച്ചിക്ക് ഇഷ്ടമല്ലേ? എന്നാൽ തനിക്ക് സേതുവേട്ടനെ ഇഷ്ടമാണെന്നും എന്നാൽ സേതുവേട്ടൻ എന്തായിരിക്കും വിചാരിക്കുക, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും മറ്റുള്ളവരുടെ മുന്നിൽ ഒരു രണ്ടാം കെട്ട് തന്നെയാണ് എന്റെത്, അങ്ങനെയുള്ളപ്പോൾ സേതു എന്തായിരിക്കും വിചാരിക്കുക എന്നുള്ളൊരു ടെൻഷനാണ്. ആ സമയത്തും പല്ലവിയോട് പാറു പറയുന്നത്, ചേച്ചി സംസാരിക്കുക, ഒരു പ്രശ്നമില്ല, സേതുവേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ചേച്ചിയെ, നിങ്ങളുടെ വിവാഹം നടന്നിരിക്കും, നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇനി എന്തായാലും പല്ലവിയും സേതുവും ഒന്നിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ ഇടയിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഇന്ദ്രൻ ഉറപ്പായിട്ടും വന്നിരിക്കും. ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.